അഭിനയം ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനോട് കൂടി തന്നെയാണ് കാണാൻ കയറിയത്. രസമായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ച എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, അപ്പോൾ ഇതൊക്കെ ഇനി ഇത് കണ്ടിട്ട് ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ എന്ന്.
കണ്ടോ പടം കണ്ടില്ലേ?
പടം കണ്ടു, പടം ഒരുമിച്ച് തന്നെയാണ് കണ്ടത്.
പുതിയ ഓഫേഴ്സുകൾ വല്ലതും വന്നിട്ടുണ്ടോ?
ഇഷ്ടമായി. പുതിയ ഒരു ഒരു പടം കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അതിന് ശേഷമൊന്നും വന്നില്ല.
വലിയ സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് വന്നപ്പോൾ എന്താണ് തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരിക്കലും പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു.
എങ്ങനെയായിരുന്നു ഇതിന്റെ എങ്ങനെയായിരുന്നു ഈ കോൾ വന്ന?
ഷോ ഇതിലേക്ക് വന്നതാണോ?
ആ, അതെ അതെ.
ഇതിലേക്ക് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ short film Anurag engineering works എന്ന ഷോർട്ട് ഫിലിം.
ആ, അറിയാം.
അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൻ്റെ അതിൻ്റെ ഹീറോ ആണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനൊരു പടത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളോട് കുറച്ച് ഡയലോഗ്സൊക്കെ പറഞ്ഞു നോക്കി. പിന്നെ കൊച്ചിയിൽ വെച്ച് ഓഡീഷൻ ഉണ്ടായിരുന്നു. ഓഡീഷൻ കഴിഞ്ഞിട്ട് സെലക്റ്റായി. അപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം എന്തായാലും നല്ല സന്തോഷമുണ്ട്.
അഭിനയം ഇനി തുടർന്നുണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഉണ്ടാവും.
ലൊക്കേഷനിൽ പോയിരുന്നോ?
ആ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെയായിരുന്നു ലൊക്കേഷൻ മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും അവിടെ തന്നെ ഉണ്ടായിരുന്നു.
പേഴ്സണലി വൈഫിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നോ, അഭിനയത്തെക്കുറിച്ച്?
പേഴ്സണലി എനിക്കിഷ്ടമായി, അഭിനയമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
വിമർശനങ്ങൾ വല്ലതും?
വിമർശനങ്ങൾ ഇനിയിപ്പോൾ പറയണം.
ഒന്ന് വിളിക്കാമോ?
പറയാം, വിളിക്കാം വിളിക്കാം.
പടം കണ്ടിട്ട് ഹസ്ബൻഡ് എന്താണ് പറഞ്ഞത്?
എന്താ എന്താ എന്താ
എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു പറ പറ.
അതൊന്നും ഞങ്ങൾക്ക്.
കുഴപ്പമില്ല, നന്നായിരുന്നു പറഞ്ഞേ. ആ നല്ല പടം അല്ലേ, നല്ല പടാന്ന് പറഞ്ഞേ.
എല്ലാവരും കാണാം, നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്
ഞാൻ എനിക്കിപ്പോ എന്താ ഫീൽ ചെയ്യണേന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ സ്ക്രീനിൽ എന്നെ കണ്ടപ്പോഴും എനിക്ക് രാവിലെ മുതലേ എന്തോ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ എന്നെ മാത്രം ഇങ്ങനെ കാണുന്നു. അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ
എങ്ങനെയാണ് സപ്പോർട്ട്? കട്ട സപ്പോർട്ടാണോ?
ആ ഓ ഭയങ്കര സപ്പോർട്ടാ. അതുകൊണ്ടല്ലേ ഇപ്പോഴും നിൽക്കുന്നത്. ഭയങ്കര സപ്പോർട്ടാ.
പുതിയ എന്താണ് പുതിയ ഇനി പുതിയതായിട്ടുള്ള?
വരുന്ന പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്
ഞാൻ അയൽവാശി എന്ന് പറഞ്ഞൊരു പടത്തിലൊരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പുതിയതായിട്ട്.
ചെയ്യുന്നത്?
അതെ അതെ. ഇനിയിപ്പോൾ പൂവൻ റിലീസ് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി.
ഇതില് കോഴിയൊക്കെ ആയിട്ടുള്ള സീൻസ് ഒക്കെ എങ്ങനെ?
കോ- ഏ, ഞാനും കോഴിയും തമ്മിൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ കോഴി ഭയങ്കര അടിപൊളിയാണ്. ഏ, രണ്ട് കോഴി ഉണ്ടായിരുന്നു, ശിവറാം പിന്നെ ഒരു മണി എന്ന് പറഞ്ഞിട്ട് രണ്ട് കോഴികളാണ് ഉണ്ടായിരുന്നത്. അവർ ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള കോഴികളാണ്. അപ്പോൾ എന്താ പറയുക, അവർ കൂവാൻ പറഞ്ഞാൽ കൂവും, ആ, പിന്നെ ചാടാൻ പറഞ്ഞാൽ ചാടും. അങ്ങനെയുള്ള ഭയങ്കര എന്താ പറയുക, അത്രയും അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പല കണ്ടിന്യൂറ്റി പിടിച്ച് ചെയ്ത ആ, നമ്മളെല്ലാവരും അമ്പരപ്പിച്ച പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. അടിപൊളിയാണ്.
വി എഫ് എക്സ് വേണ്ടി വന്നില്ല, അതാണ് കോഴി തന്നെ എല്ലാം ചെയ്തു.
ആ ഇതില് വി എഫ് എക്സ് ആകെ ഒരു സീനിലെങ്ങാണ്ട് ആ മാത്രമേ, കുറേ കോഴികൾ വരുന്ന ഒരു സീനിൽ മാത്രമേ വി എഫ് എക്സ് യൂസ് ചെയ്തുള്ളൂ.
അതാണ് മെയിൻ. അതെ അതെ, അത് മെയിനായിട്ട് ചെയ്യേണ്ടി വന്നില്ല.
വേറെ ഒന്നും വി എഫ് എക്സ് അല്ല.
കക്കയുടെ മുകളിൽ ഇരിക്കുന്ന സീൻ.
ഒറിജിനൽ സീൻ തന്നെയാണ്.
അതെ അതെ അതെ. ആ.
പിന്നെ കയ്യിലേക്ക് ചാടുന്ന അതൊക്കെ ചെയ്യുന്നതാണ്.
ആഹാ.
Thank you.